കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യങ്കാളിയുടെ 84-ാം ചരമ വാർഷിക ദിനാചരണം നടത്തി. KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു. അയ്യങ്കാളിയുടെ 84-ാം ചരമവാർഷിക ദിനം നവോത്ഥാന സ്മൃതി സംഗമ ദിനമായാണ് ആചരിക്കുന്നത്. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. KPCC secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് അർഹമായത് നേടിക്കൊടുക്കുന്ന ഭരണഘടനാപരമായ വഴികളിലൂടെ ഇന്ത്യയിലെ കോൺഗ്രസ് നേതൃത്വത്തെ നയിച്ചുകൊണ്ട് പോകുന്നതിനെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ചത് മഹാനായ അയ്യങ്കാളിയുടെ സമീപനവും ജീവിത ദർശനവുമായിരുന്നു എന്നതാണ് ഇന്ന് ഓർമ്മിക്കപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം ആഗ്രഹിക്കുകയാണ്. അരയ്ക്ക് മുകളിലേക്ക് സ്ത്രീകൾക്ക് വസ്ത്രം ധരിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ നായകനായിരുന്നു അദ്ദേഹം. സവർണാധിപത്യത്തിൽപ്പെട്ട ആളുകൾക്ക് സ്ത്രീകളുടെ അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗം കാഴ്ചവസ്തുവായി ലോകത്തിന് മുമ്പിൽ പ്രദർശിക്കപ്പെടുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടമാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ പോരാട്ടമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അരയ്ക്ക് മുകളിലേക്ക് വസ്ത്രം ധരിക്കുന്നത് നിയമവിരുദ്ധമായിരുന്ന കാലഘട്ടത്തിൽ അവർണ വിഭാഗമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗം ആളുകളിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിനുള്ള അവകാശം നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ നായകനായി നിന്ന ബഹുമാനിതനായ അയ്യങ്കാളിയുടെ ഓർമ്മദിനങ്ങളുടെ മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ രാജ്യം ആ മനുഷ്യന്റെ മുമ്പിൽ എത്രമാത്രം നമ്രശിരസ്കരായി നിൽക്കേണ്ടതുണ്ട് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ തോമസ് മൈക്കിൾ, ജോസ് ആനക്കല്ലിൽ, KP Marydasan, Ruby Vezhambathottam, Raju Vettikkal, Shibu Puthenpurackal, Lissy Johnny തുടങ്ങിയവർ സംസാരിച്ചു.